അരനൂറ്റാണ്ട് കാലത്തെ സിനിമാ ജീവിതം ആഘോഷിച്ച് mallika sukumaran. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ അപ്പോളോ ഡിമോറയിൽ വെച്ചായിരുന്നു ആഘോഷ പരിപാടി നടത്തിയത്. വ്യവസായ മന്ത്രി പി രാജീവാണ് മല്ലിക വസന്തം പരിപാടി ഉദ്ഘാടനം ചെയ്തത്. പ്രതിസന്ധികളെ സാമാന്യ ധൈര്യത്തോടെ നേരിട്ട വ്യക്തിയാണ് മല്ലിക എന്നും തനിക്ക് ശരിയെന്ന് തോന്നുന്നത് ധൈര്യമായി ചെയ്യുകയും ഇനിയും മുന്നോട്ട് നല്ല രീതിയിൽ തന്നെ മുന്നേറാൻ കഴിയട്ടെ എന്നും മന്ത്രി ആശംസിച്ചു. ഇപ്പോഴിതാ ചടങ്ങിൽ തന്റെ മക്കൾ പറഞ്ഞ പ്രസംഗമാണ് സോഷ്യൽ മീഡിയകളിൽ ചർച്ചയാകുന്നത്. ജീവിതത്തിലെ ഏറ്റവും ശക്തിയായ സ്ത്രീ അമ്മ തന്നെയാണ്. താൻ കണ്ടതിൽ വച്ച് ഏറ്റവും നല്ല അഭിനേത്രിയും അമ്മയാണെന്ന് മകൻ indrajith പറഞ്ഞു. അച്ഛന്റെ മരണശേഷമുള്ള കാര്യങ്ങൾ ഓർത്ത് prithviraj പറഞ്ഞപ്പോൾ മല്ലിക സദസ്സിലിരുന്ന് കണ്ണീർ തുടയ്ക്കുകയായിരുന്നു. അമ്മയ്ക്കൊപ്പം അഭിനയിക്കുക, അമ്മ അഭിനയിച്ച സിനിമ സംവിധാനം ചെയ്യുക, നിർമ്മിക്കുക എന്നിങ്ങനെ അപൂർവ ഭാഗ്യമാകാൻ തനിക്ക് കഴിഞ്ഞതായി prithviraj പറഞ്ഞു. ഫ്രണ്ട്സ് ആൻഡ് ഫോസ് കൂട്ടായ്മ സംഘടിപ്പിച്ച പരിപാടിയായിരുന്നു മല്ലിക വസന്തം. poornima indrajith, supriya prithviraj തുടങ്ങിയവരുൾപ്പെടെ കുടുംബാംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു.